മാള ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണം പൂപ്പൊലി പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവന്റെ സഹകരണത്തോടെ ചെണ്ടുമല്ലി, വാടാമല്ലി, ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ എന്നിവയുടെ വിതരണോദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി.പി. രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം കമ്മിറ്റി ചെയർപേഴ്സൺ സിനി ബെന്നി, വാർഡ് മെമ്പർമാരായ സാബു പോൾ, ജോർജ് നെല്ലിശ്ശേരി, ഉഷ ബാലൻ, യദു കൃഷ്ണൻ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സന്ധ്യ കെ.വി., കൃഷി അസിസ്റ്റന്റുമാരായ ഷീജ കെ.എൻ., രശ്മി കെ.കെ. എന്നിവരും വിവിധ വാർഡുകളിലെ കർഷകർ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് കിട്ടിക്കൊള്ളുന്നുണ്ട്. അതിന് നമ്മൾ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മുടെ 25-26-ലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ അയൽ കൃഷിക്കൂട്ടങ്ങൾക്കും അതേപോലെ JLG ഗ്രൂപ്പുകൾക്കും ചെണ്ടുമല്ലി, ഉണ്ടമല്ലി എന്നുള്ള തൈകൾ നമ്മൾ ഓണാകുമ്പോഴേക്കും അത് പൂ വിരിയുന്ന തരത്തിലേക്കാണ്. അപ്പോൾ വന്ന വഴി തന്നെ നമ്മൾ വിളിച്ചറിയിച്ചപ്പോൾ അത് ഒട്ടും തന്നെ താമസിയാതെ കൊടുക്കുന്നതിനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചത്.